കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായി ഉസ്താദേ, മക്കളില്ലാതെ വേദനിക്കുകയാണ്. നമുക്ക് സന്താനങ്ങളില്ലെങ്കിൽ സന്താനങ്ങൾ ലഭിക്കാൻ, ഇനി നമുക്ക് മക്കളുണ്ട്, അവർ ചൊവ്വായ പാതയിലല്ല, ആ മക്കൾ നന്നായി തീരാൻ, നമ്മുടെ ഇണകൾ സ്വാലിഹ്യങ്ങളാകാൻ, നമ്മളറിയാത്ത മാർഗത്തിലൂടെ നമ്മിലേക്ക് സമ്പത്ത് വന്നു ചേരാൻ, അങ്ങനെ നമ്മൾ എന്തെല്ലാം ആഗ്രഹിക്കുന്നുണ്ടോ എല്ലാ ആഗ്രഹങ്ങളും നമ്മളറിയാത്ത മാർഗത്തിലൂടെ അള്ളാഹു സാധിപ്പിച്ചു തരാൻ നിമിത്തമാകുന്ന അതിമനോഹരമായ ഒരു കൊച്ചു ദിക്റുണ്ട്. ഒരു ചെറിയ ദിക്റാണത്. ആ ദിക്റ് പഠിച്ചാൽ അള്ളാഹു നമുക്ക് തരിക നമ്മൾ എത്ര വലിയ പ്രതിസന്ധിയിലാണെങ്കിലും. നമ്മുടെ മുമ്പിൽ നാളെ നമ്മുടെ വീട് ജപ്തി ചെയ്തുകൊണ്ട് പോവാണ് ആളുകൾ, ആ ഒരു ഘട്ടത്തിലാണെങ്കിൽ പോലും അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളെ കൈപിടിക്കുമെന്നത് ഉറപ്പാണ്. ജീവിതം തകർന്നു പോകുന്നുള്ള ഘട്ടത്തിലാണ് നിങ്ങളുള്ളതെങ്കിലും ഈ ദിക്റ് കൊണ്ട് നിങ്ങൾക്ക് കരകയറാൻ പറ്റും ഇൻഷാ അള്ളാഹ്. അതുപോലെ എത്ര വലിയ ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിലും കൽബറിഞ്ഞ് ഈ ദിക്റ് ചൊല്ലിയാൽ അള്ളാഹു കൈപിടിക്കുമെന്നത് ഉറപ്പാണ്. അത്ര പവിത്രതയുള്ളൊരു ദിക്ർ ഏതാണ് നമുക്ക് പഠിക്കണ്ടേ? ആ ദിക്റ് ഖുർആനിലും ഹദീസിലും സ്ഥിരപ്പെട്ട ദിക്റാണ്. അപ്പോൾ ഖുർആൻ പറഞ്ഞിട്ടുണ്ട് ഈ അത്ഭുതങ്ങളൊക്കെ, ഹദീസിലും കാണാം. അതുപോലെ മഹത്തുക്കളുടെ ജീവിതത്തിൽ ഈ ദിക്റ് കൊണ്ടുണ്ടായ ചില അത്ഭുത സംഭവങ്ങൾ കൂടെ നമുക്ക് പറയണം. അള്ളാഹു റബ്ബുൽ ആലമീൻ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ തൗഫീക്ക് നൽകട്ടെ. 1000 രൂപയുടെ സമ്മാനത്തിനുള്ള ചോദ്യം വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, ഈ അറിവ് മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, മാഷാ അല്ലാഹ്. ഒരുപാട് ഒരുപാട് സന്തോഷകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് സ്ഥലങ്ങൾ സന്ദർശിച്ചപ്പോൾ, കുടുംബമായിട്ട് പോയപ്പോൾ അവിടെ നമ്മുടെ RAZA VLOGZZ കുടുംബാംഗങ്ങളെ കാണുകയാണ്. ഓരോരുത്തരും ഓടി വന്ന് സന്തോഷം പങ്കുവെക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഈ ഒരു ഹംദ് പറഞ്ഞതുകൊണ്ട് പലരുടെയും ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് ചില ആളുകളൊക്കെ പറഞ്ഞു. അള്ളാഹു റബ്ബുൽ ആലമീൻ നിലനിർത്തുമാറാകട്ടെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ രാത്രി ഒരു എൻ്റെ വാഹനത്തിൽ മറ്റൊരു വണ്ടി വന്ന് ഇടിക്കുകയും സാരമായ പരിക്കുകളൊക്കെ കാറിന് പറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, യാ റബ്ബി, ഈ ഹംദ് പറഞ്ഞതുകൊണ്ടാണ് എൻ്റെ റബ്ബ് ആ അപകടം അത്ര ചുരുക്കി കളഞ്ഞത്. അല്ലായിരുന്നെങ്കിൽ വലിയൊരു ആഘാതത്തിലേക്ക് അത് പോയേനെ. റബ്ബുൽ ആലമീൻ നമ്മുടെ ജീവിതത്തിൽ ചില ചില അടയാളങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഈ ഹംദ് കൊണ്ട്, ഈ ഹംദ് ഇങ്ങനെ പറയുന്നത് കൊണ്ട്, അത് പറയാൻ പ്രേരിപ്പിക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുക നമ്മൾ വിചാരിക്കാത്ത അനുഭവങ്ങളായിരിക്കും. അള്ളാഹു റബ്ബുൽ ആലമീൻ അത് ജീവിതത്തിൽ ആസ്വദിക്കാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പം ഇന്ന് നമ്മൾ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ചാൽ അതിമനോഹരമായൊരു ദിക്റാണ്. അതിമനോഹരമായ ദിക്ർ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മക്കളില്ലാത്തവരുണ്ടോ? മക്കളെ തരും.
മക്കൾ നന്നാകണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ? അള്ളാഹു മക്കളെ നന്നാക്കി തരും. മനസ്സിൽ എന്ത് മുറാദ് ആണ് നിങ്ങളുടെ മനസ്സിലുള്ളത്, ആ മുറാദ് അള്ളാഹു ഹാസിലാക്കി തരും. എത്ര വലിയ സങ്കടങ്ങൾ, എത്ര വലിയ കെണിയിലാണ് നിങ്ങൾ പെട്ടിട്ടുള്ളത്, ആ അള്ളാഹു നിങ്ങളെ ഊരിയെടുക്കും. അങ്ങനെ ഒരു ദിക്കറുണ്ട്. അതേതാണിപ്പോൾ ആ ദിക്കർ അല്ലേ? അങ്ങനെ ഒരു ദിക്കറുണ്ടെങ്കിൽ ഞങ്ങൾ പഠിക്കണ്ടേ? നിങ്ങൾക്കറിയാം ആ ദിക്കർ ഏതാണെന്ന്. പക്ഷേ ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കി നമ്മൾ ചൊല്ലിയിട്ടില്ല. ഇതിൻ്റെ മഹത്വം അങ്ങ് മനസ്സിലാക്കി കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ മഹാ ആയുധമായ ദിക്കർ മാറും. അള്ളാഹു റബ്ബുൽ ആലമീൻ മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണത്? ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, മൻ ലസിമ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ വമിൻ കുല്ലി ഹമ്മിൻ ഫറജ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. മൻ ലസിമ ഇസ്തിഗ്ഫാർ, എപ്പോഴെങ്കിലും ഒരെണ്ണം ചൊല്ലിയാൽ പോരാ, എപ്പോഴും ഇസ്തിഗ്ഫാർ പതിവാക്കുന്നൊരു മനുഷ്യൻ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, പടച്ചോനെ ഞാനിതാ നിന്നോട് മാപ്പ് ചോദിക്കുന്നു, അലീമായ നാഥാ നിന്നിലേക്ക് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു അല്ലാ എന്ന ആശയം വരുന്ന ഇസ്തിഗ്ഫാർ ഒരു മനുഷ്യൻ പതിവാക്കിയാലുണ്ടല്ലോ അവന് ലഭിക്കുക പാപം പൊറുക്കൽ മാത്രമല്ല, എത്ര വലിയ കുടുക്കിലാണ് അവൻ പെട്ടിട്ടുള്ളതെങ്കിലും അള്ളാഹു അവനെ ഊരിയെടുക്കും. എത്ര വലിയ ടെൻഷനാണ് അവൻ്റെ മനസ്സിൽ, മക്കളെ കെട്ടിക്കണം എന്നുള്ള ടെൻഷനാണോ, മക്കൾ നന്നാകണം എന്നുള്ള ടെൻഷനാണോ, ഭർത്താവിൻ്റെ കള്ളുകുടി മാറണം എന്നുള്ള ടെൻഷനാണോ, ജീവിതത്തിൽ കടം കയറിയിട്ട് ടെൻഷൻ അനുഭവിക്കുകയാണോ, എത്ര വലിയ ടെൻഷനാണെങ്കിലും അള്ളാഹു ആ ടെൻഷനൊക്കെ മാറ്റിത്തരും. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവരുദ്ദേശിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു അവർക്ക് സഹായം നൽകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ചിന്തിച്ചു നോക്കിയേ, ഇത്ര വലിയ മഹത്വമുള്ള സാധനമാണോ ഇസ്തിഗ്ഫാർ അല്ലേ? അതിൻ്റെ മഹത്വം മനസ്സിലാക്കി നമ്മൾ ചൊല്ലി നോക്കി, നമ്മൾ എത്ര വലിയ പ്രതിസന്ധിയിലാണുള്ളതെങ്കിലും ആ പ്രതിസന്ധിയിൽ നിന്ന് അള്ളാഹു നമ്മളെ ഊരിയെടുക്കുന്നതാണ്. മഹാനായ സയ്യിദുന അലിയു ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ ഭൂമിയിൽ അമാനാനി മിൻ അദാബില്ല, അള്ളാഹുവിൻ്റെ അദാബിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഉയർന്നു പോയിരിക്കുന്നു, അതായത് ഒന്നാരാണ്? അത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അവിടുന്ന് പ്രത്യക്ഷത്തിൽ നമ്മുടെ മുമ്പിൽ ഹയാത്തിലുണ്ടായിരുന്നു ഭൂമിയിലില്ലേ, ഇന്ന് അവിടുന്ന് ബർസഖി ലോകത്ത് ഹയാത്തിലുണ്ട്. ഈ പ്രത്യക്ഷത്തിൽ അള്ളാഹിൻ്റെ ഹബീബ് നമ്മിലുണ്ടായിരിക്കെ അള്ളാഹു അദാബ് ഇറക്കില്ല എന്ന് ഖുർആനിൽ ആയത്തുണ്ട്. മുത്തുനബി തങ്ങൾ ഉയർന്നു പോയിരിക്കുന്നു. ഇനി ആരാണ്? ഇനി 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 എന്താണുള്ളത്? അത് ഇസ്തിഗ്ഫാറാണെന്ന് ഖുർആൻ ആയത്തോതി നമുക്ക് പഠിപ്പിച്ചു തരാൻ സയ്യിദുന അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. എത്ര വലിയ പ്രയാസം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, അള്ളാഹു നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരും. നിങ്ങളിൽ പടച്ചോൻ്റെ അദാബ് ഇറങ്ങില്ല, അള്ളാഹു നിങ്ങളെ കാത്ത് സംരക്ഷിക്കുമെന്ന് സയ്യിദുന അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. വിശുദ്ധ ഖുർആനിൽ കാണാമല്ലോ, സൂറത്തു നൂഹിൽ കാണാം, റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ. ഏയ് എന്താണ്, എന്തൊരു അത്ഭുതമാണ്. നൂഹ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയോട് പറയുന്ന ഒരു കാര്യം സൂറത്തു നൂഹിൽ അല്ലാഹു റബ്ബുൽ ആലമീൻ ഉദ്ധരിക്കുകയാണ്. ജനങ്ങളെ, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യുക, റബ്ബിനോട് പാപമോചനം തേടൂ. അങ്ങനെ തേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ കിട്ടുക? നിങ്ങൾക്ക് അവനേറെ പൊറുത്തു തരും. ഇന്നഹു കാന ഗഫാർ, അവനേറെ പൊറുക്കും. മാത്രമല്ല യുർസിലി സമാ അലൈക്കും മിദ്റാറ, ആകാശ ലോകത്തുനിന്ന് പടച്ചോ നിങ്ങൾക്ക് മഴ തരും. മഴയില്ലാതെ വിഷമിക്കുന്നൊരു ഘട്ടാണെങ്കിൽ മഴ ഇറക്കിത്തരാൻ എന്തു മതി? ഇസ്തിഗ്ഫാർ. അതിപ്പോൾ എങ്ങനെയാണ് എൻ്റെ പാപം പൊറുക്കണേ അല്ല, എൻ്റെ പാപം പൊറുക്കണേ അല്ല എന്ന് പറഞ്ഞാൽ മഴ തരണത്? അതാ അള്ളാഹ് നമുക്ക് തരുന്ന ഓഫറാ. അള്ളാഹ്ക്ക് അത്ര ഇഷ്ടമാണ് നമ്മൾ പാപമോചനം തേടുന്നത്. ആ പാപമോചനം നമ്മൾ തേടുമ്പോൾ പാപം പൊറുക്കൂന്ന് മാത്രമല്ല, നമുക്കെന്താണോ വേണ്ടത് നാഥൻ അതറിഞ്ഞ് നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങ് ഏറ്റെടുത്ത് തരും. ഏതെങ്കിലുമൊക്കെ നല്ല മനുഷ്യരുടെ പ്രാർത്ഥന ഉണ്ടായിരിക്കണം. ആ ഒരു ശക്തമായ ചൂടിൽ നിന്ന് നമുക്കിപ്പോൾ നല്ല മഴ ലഭിക്കുന്നതല്ലേ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് പ്രയാസമില്ലാത്ത മഴ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മഴയുള്ള സമയത്ത് ദുആഇന് ഉത്തരമുള്ള സമയമായിട്ട് അതുകൂടെ മനസ്സിലാക്കണം. 10ഓളം സന്ദർഭങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് പ്രത്യേക ഉത്തരം ലഭിക്കുന്നതാണ്. അതിൽപ്പെട്ട ഒരെണ്ണാണ് മഴ പെയ്യുന്ന സമയം. അള്ളാഹിൻ്റെ റഹ്മത്തിറങ്ങണ സമയമാണ്. എന്ത് സങ്കടം ഉണ്ടെങ്കിലും ഈ മഴ പെയ്യണ സമയത്ത് കൂടുതൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് അള്ളാഹിനോടൊന്ന് ദ്വാരക്ക് നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീർന്നു പോകുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല പിന്നെയും കാണാം, വയുംദിദുകും ബിഅംവാലിൻ വബനീൻ, നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ സന്താനങ്ങളിലും അള്ളാഹു വർധനവ് തരും. വർധനവ്, അത് ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും വർധനവുണ്ട്. വർധനവെന്ന് പറഞ്ഞാൽ രണ്ട് തരം വർധനവുണ്ട്. എങ്ങനെ? ഒന്ന് എണ്ണത്തിൽ വർധനവ്, മറ്റൊന്ന് വണ്ണത്തിൽ വർധനവ്. എണ്ണത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മക്കളില്ലാത്തവർക്ക് അള്ളാഹു മക്കളെ തരും. ഇതിൽ അള്ളാഹു പറയണത് എന്താണ്? വയുംദിദുക്കും ബി അംവാലിൻ വബനി, നിങ്ങൾക്ക് സമ്പത്തും തരും, അതുപോലെ തന്നെ മക്കളെയും തരും. അപ്പോൾ മക്കളില്ലേ, സമ്പത്തില്ലേ, ഇസ്തിഗ്ഫാർ ധാരാളം ചൊല്ലിക്കോ, നിങ്ങൾക്ക് അള്ളാഹു സമ്പത്ത് തരും, മക്കളെ തരും. ഇനി മക്കളും ഉണ്ട് സമ്പത്തും ഉണ്ട്, നിങ്ങൾ അള്ളാഹിനോട് ധാരാളം ഇസ്തിഗ്ഫാർ തേടൂ, സമ്പത്തിൽ വർധനവ് തരും. മക്കളിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ നല്ല ക്വാളിറ്റിയുള്ള മക്കളാക്കി തരും. വഴിതെറ്റിപ്പോകുന്ന മാതാപിതാക്കളെ ചീത്ത പറയുന്ന, ഉമ്മാടെ നേരെ കാലുയർത്തുന്ന, വാപ്പാടെ കഴുത്തിന് പിടിക്കുന്ന മക്കളുണ്ട് ഈ ലോകത്ത് നിന്ന്, ഇല്ലേ? എത്ര എത്ര ആളുകളാണ് സങ്കടം പറയുന്നത്. ഇസ്തിഗ്ഫാർ ചൊല്ലി അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് കൈ ഉയർത്ത്. ഇത് വെറുതെ ഒരു അക്ഷരം ഇങ്ങനെ വായ കൊണ്ട് പറയുന്നത് പോലെയല്ല, മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് നിങ്ങളൊന്ന് അടുത്ത് നോക്ക്, ഇസ്തിഗ്ഫാർ ചൊല്ലി നോക്ക്. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ ഒരു സന്താനങ്ങളെ പടച്ചവൻ മാറ്റിത്തരുന്നത് നമുക്ക് നേർക്കാഴ്ച എന്നോണം അനുഭവിക്കാൻ കഴിയും എന്നുള്ളതാണ്. പടച്ച റബ്ബ് തൗഫീക്ക് നൽകുമാറാകട്ടെ. നമുക്ക് ചെറുപ്പത്തിലെ പരിചയമുള്ളൊരു ദുആയാണതല്ലേ. കുഞ്ഞിലെ നമ്മൾ ഉമ്മമാർ നിസ്കരിക്കുമ്പോൾ ഉമ്മയുടെ അടുത്തൊക്കെ ഇങ്ങനെ പോയിരിക്കും. ഉമ്മ നിസ്കരിച്ചതിന് സലാം വീട്ടിയിട്ട് ആദ്യം പറയണത് അസ്തഗ്ഫിറുല്ലാഹ് അലീം അസ്തഗ്ഫിറുല്ലാഹ് അലീം അല്ലേ? ഇത് കേട്ട് പരിചയമുള്ളവരാണ് നമ്മൾ. നമ്മുടെ ജീവിതത്തിൽ അതിങ്ങനെ ദായിമാകണം. ഒരു ചരിത്രം പറഞ്ഞു തരട്ടെ. മഹാനായ അഹമ്മദ് ബിൻ ഹംബലി ഷൈബാനി റളിയല്ലാഹു അൻഹു, അഹമ്മദ് ബിൻ ഹംബലി തങ്ങൾ 10 ലക്ഷത്തോളം ഹദീസ് മനപ്പാഠമുള്ള മഹാനാണ്. വലിയ അത്ഭുതകരമായ ജീവിതമാണ് അവിടുത്തേത്.
ഹംബലി മദ്ഹബിൻ്റെ ഉപജ്ഞാതാവാണ് മഹാനായ അഹ്മദ് ബിൻ ഹംബലി ഷൈബാനി റളിയല്ലാഹു അൻഹു. മഹാനവർകളുടെ ഒരു നാട്ടിലേക്ക് യാത്ര പോയി തിരിച്ച് തൻ്റെ നാട്ടിലേക്ക് വരുന്ന വഴി ഒരു ഗ്രാമത്തിൽ തങ്ങാണ്. രാത്രി സമയമായി. ഇന്നിവിടെ കൂടിയിട്ട് ഇന്നവിടെ ഒരു പള്ളിയുണ്ട്, ആ പള്ളിയിൽ കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റ് തൻ്റെ നാട്ടിലേക്ക് പോകാമെന്ന് കരുതിയതാണ്. അപ്പോൾ ഈ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിനെ കുറിച്ച് ആ നാട്ടുകാർക്കൊന്നും വലിയ പിടിയില്ല. അപ്പോൾ പള്ളിയിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് മഹാനവർകൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ അപ്പോൾ പള്ളി സൂക്ഷിക്കുന്ന മല്ലാക്ക വന്നിട്ട് പറയുന്നുണ്ട്, ആ അതേ സമയം കഴിഞ്ഞ് വേഗം പുറത്തിറങ്ങണം, ഞാനൊന്ന് വിശ്രമിച്ചോട്ടെ, ഞാൻ അഹമ്മദ് ബിൻ ഹംബലാണ്. അത് ഇവിടെ വന്നവർ ചിലപ്പോൾ ഇനിയിപ്പോൾ രാത്രി ഇവിടെ കിടക്കാൻ വേണ്ടി അഹമ്മദ് ബിൻ ഹംബൽ എന്നും പറയും, വേണമെങ്കിൽ ഇബ്രാഹിമിന് അദ്ഹം എന്നും പറയും. നടക്കൂല, അവിടുന്ന് പുറത്തിറങ്ങണം എന്ന് പറയും. മൂപ്പർക്ക് ആരാന്ന് മനസ്സിലായില്ല. അല്ല ഞാനൊന്ന് കിടന്നോട്ടെ, പിടിച്ച് വലിച്ചങ്ങ് പുറത്തേക്കിടാണ് അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ. പിടിച്ച് വലിച്ച് പുറത്തേക്കിടാണ്. മഹാനവർകളിങ്ങനെ പുറത്തിറങ്ങി, വേറൊന്നും പറയാനില്ലല്ലോ, പുറത്തിറങ്ങി ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് താമസിക്കണം എന്ന് കരുതി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു മനുഷ്യനെ കണ്ടുമുട്ടുന്നത്. ഒരു റൊട്ടിക്കച്ചവടക്കാരനായ ഒരു മനുഷ്യൻ. അദ്ദേഹത്തോട് പറഞ്ഞു, രാത്രി ഇങ്ങനെ ഞാൻ വേറൊരു നാട്ടുകാരനാണ്, താമസിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ചെറിയ പ്രയാസത്തിലാന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീട്ടിലേക്ക് വരൂ. ഒരു സാധാരണ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വീട്ടിലെ ഒരു റൂം മഹാനവറുകൾക്ക് കൊടുക്കുകയാണ്. അങ്ങനെ രാത്രി സമയത്ത് അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അടുത്ത മുറിയിൽ നിന്നൊരു കരച്ചിലും വല്ലാത്തൊരു ശബ്ദം കേൾക്കുകയാണ്. പതിയെ പുറത്തിറങ്ങി നോക്കുമ്പോണ്ട് അകത്തുനിന്ന് കേൾക്കണത് ഇങ്ങനെ ഒച്ചയിൽ ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹിൽ അസീം എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ നിന്നിങ്ങനെ പൊട്ടിക്കരയുന്ന കാഴ്ചയാണ്. അപ്പോൾ പതിയെ അദ്ദേഹം അതിൽ നിന്നിങ്ങനെ ഒന്ന് ഫ്രീ ആയപ്പോൾ ചോദിക്കുന്നുണ്ട് അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇസ്തിഗ്ഫാർ ചൊല്ലി ഇങ്ങനെ കരയുന്നത്, എന്തിനാണ് ഇങ്ങനെ ധാരാളം ധാരാളം ചൊല്ലുന്നത്, അതിൻ്റെ കാരണം പറയാമോ? ആ മനുഷ്യൻ പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ എന്ത് വിചാരിക്കുമെന്ന് എനിക്കറിയില്ല. എന്താണെന്ന് വെച്ചാൽ ഈ ലോകം അറിയപ്പെടുന്ന ഒരു വലിയ മഹാനുണ്ട്, 10 ലക്ഷത്തോളം ഹദീസ് മനപ്പാഠമുള്ള വലിയൊരു പണ്ഡിതൻ, വലിയൊരു മഹാൻ. അദ്ദേഹത്തിൻ്റെ പേര് അഹമ്മദ് ബിൻ ഹംബൽ എന്നാണ്. ആ മഹാനെയൊന്ന് കാണാനുള്ള കൊതി കൊണ്ട് ഞാൻ ഇസ്തിഗ്ഫാർ ചൊല്ലുകയാണ്. എൻ്റെ റബ്ബ് എനിക്കത് കാണിച്ചു തരാതിരിക്കില്ല എന്നുള്ള പ്രതീക്ഷ എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ ആ ഇസ്തിഗ്ഫാർ ഇങ്ങനെ പതിവാക്കുകയാണ്. ഇത് കേട്ടപ്പോൾ തന്നെ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എന്നാൽ ഇസ്തിഗ്ഫാർ ചൊല്ലാൻ നിർത്താൻ സമയമായിട്ടുണ്ട്, ഞാനാണ് അഹമ്മദ് ബിൻ ഹംബൽ. യാ അല്ലാ, ആ മനുഷ്യനങ്ങ് വാരിപ്പുണർന്ന് അദ്ദേഹത്തെ ചുംബിക്കുകയാണ് മഹാനായ സയ്യിദി അഹമ്മദ് ബിൻ ഹംബൽ ഷൈബാനി റളിയല്ലാഹു അൻഹു. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട് പടച്ചവനോട്, യാ റബ്ബി, ഇനി നീ എന്നെ എപ്പോൾ മരിപ്പിച്ചാലും എനിക്ക് വിരോധമില്ലല്ല, ഈ നിമിഷം തന്നെ എൻ്റെ റൂഹ് പിടിച്ചാലും എനിക്ക് സങ്കടമില്ലല്ല. കാരണം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഈ ലോകമറിയപ്പെടുന്ന ഈ മഹാനായ പണ്ഡിതനെ ഒന്ന് കാണണം, മഹാനവറുകളെ കൊണ്ടൊന്ന് ദ്വാരപ്പിക്കണം, അതായിരുന്നു എൻ്റെ ആഗ്രഹം. ആ ആഗ്രഹം ഇതാ സാധിച്ചിരിക്കുന്നു അല്ലാ, അതുകൊണ്ട് നീ എന്നെ എപ്പോൾ വേണമെങ്കിലും എൻ്റെ റൂഹ് പിടിച്ചോളൂ റബ്ബേ. ഒന്ന് ആലോചിച്ച് നോക്കി. അതായത് നിങ്ങൾ ചിന്തിച്ച് നോക്ക്, അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഏതോ നാട്ടിൽ കഴിയുന്ന ആൾ മറ്റൊരു നാട്ടിലേക്ക് പോയി തിരിച്ച് തൻ്റെ നാട്ടിലേക്ക് വരുന്ന വഴി ഈ നാട്ടിലെത്തി ഇല്ലേ? അവിടെ പള്ളിയിൽ കയറി താമസിക്കാൻ നോക്കി, മുല്ലാക്ക സമ്മതിച്ചില്ല, പുറത്തേക്ക് വന്നു. പിന്നീട് ഇദ്ദേഹത്തെ കണ്ടുമുട്ടി, അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിക്കാനൊരു അവസരം ലഭിച്ചു. പിന്നീട് ഇസ്തിഗ്ഫാർ കേട്ടു. ഇതൊക്കെ ആരാണ് പ്ലാൻ ചെയ്യുന്നത്?
ആരാണിത് പ്ലാൻ ചെയ്യുന്നത്? അള്ളാഹ്. എന്തെങ്ങനെ പ്ലാൻ ചെയ്യാൻ കാരണം? ഈ മനുഷ്യൻ ധാരാളം ധാരാളം ചൊല്ലിയിരുന്നത് എന്താണ്? ഇസ്തിഗ്ഫാറാണ്. ഇസ്തിഗ്ഫാർ ചൊല്ലിയ പാപം പൊറുക്കുമെന്ന് മാത്രമല്ല, നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അള്ളാഹു നടത്തിത്തരും. ആ മനുഷ്യൻ്റെ ആഗ്രഹം എന്തായിരുന്നു? ഏതോ നാട്ടിലുള്ള അഹമ്മദ് ബിൻ ഹംബലിനെ കാണണം റളിയല്ലാഹു അൻഹു. തൻ്റെ നാട് ഒരുപാട് ദൂരച്ചാൻ ആ നാട്ടിലേക്ക് അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളെ എത്തിച്ചു കൊടുത്ത് ആ അള്ളാഹു ആ മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുകയാണ്. അതാണ് മിൻ ഹൈസു ലാ യഹ്തസിബ്, നിങ്ങൾ ഉദ്ദേശിക്കാത്ത മാർഗത്തിലൂടെ പടച്ചോൻ നിങ്ങളെ സഹായിക്കുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ. അതിനെന്ത് മതി? എന്ത് മതി? നിങ്ങൾ ഇസ്തിഗ്ഫാർ ധാരാളം പതിവാക്കണേ. പരിശുദ്ധ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പം ഇസ്തിഗ്ഫാറിന് വലിയ മഹത്വമുണ്ട്. നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മൾ പറയേണ്ടത് എന്താ? 3 തവണ സലാം വീട്ടിയ ഉടനെ ആദ്യം എന്ത് പറയണം? അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അസീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം. ചിലർ പറയാറുണ്ട് അത് സുബ്ഹിയും മഗ്‌രിബിനും അത് വേണ്ട, അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണം. അല്ലല്ലല്ല, ഏത് നിസ്കാരവും കഴിഞ്ഞാലുടൻ തന്നെ സുബ്ഹി ആണെങ്കിലും മഗ്‌രിബാണെങ്കിലും ആദ്യം പറയേണ്ടത് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം. അത് 3 തവണ പറഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദ ആ ദിക്ർ ചൊല്ലാം സുബ്ഹിക്കും മഗ്‌രിബിനും കേട്ടോ. ആദ്യം പറയേണ്ടത് ഇസ്തിഗ്ഫാറാണ്. അതെന്താ അത്? നിസ്കാരത്തിൽ വല്ല തെറ്റും സംഭവിച്ചുകൊണ്ടാണോ പടച്ചോനോട് മാപ്പ് ചോദിക്കണത്? അല്ലല്ലല്ല. നിസ്കാരം മോശമായതുകൊണ്ടാണോ? അല്ല. പിന്നെന്താ? നിസ്കാരത്തിൽ പടച്ചോനെ ഞാൻ പൂർണ്ണമായി എന്നെ തന്നെ നിനക്ക് സമർപ്പിക്കേണ്ട മനോഹരമായ നിമിഷമാണല്ല. ആ സമയത്ത് എൻ്റെ മനസ്സിൽ ദുനിയാവ് കടന്നു വന്നിട്ടുണ്ട് റബ്ബേ, അസ്തഗ്ഫിറുല്ലാ, നീ പൊറുക്കണയല്ല, നീ പൊറുക്കണയല്ല. എത്ര സുന്ദരൻ. ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ പറയും ഗുഫ്റാനക്ക്, നീ എനിക്ക് മാപ്പ് ചെയ്യണേ അല്ല. അതെ, ബാത്റൂമിൽ പോകുന്നത് അത്ര വലിയ തെറ്റാണോ? അല്ലല്ല. പിന്നെന്താ എങ്ങനെ പറയാൻ കാരണം? എത്രയോ മനുഷ്യരാണ് അല്ലേ, എത്രയോ ആളുകൾ ഈ വയറ്റിലേക്ക് പോകുന്നതൊന്ന് പുറത്തേക്ക് കളയാൻ പറ്റാതെ, മലമൂത്ര വിസർജനം നടത്താൻ പറ്റാതെ വല്ലാതെ പ്രയാസപ്പെടുന്നത്. എന്നിട്ട് നീ എനിക്കിതിനൊക്കെ അവസരം തന്നല്ലോ റബ്ബേ, എന്നിട്ടും ഞാൻ നിന്നോട് ചെയ്യണത് നന്ദികേടാണല്ലോ അല്ലാ. പുറത്തിറങ്ങുമ്പോൾ ഗുഫ്റാനക്ക്, മാപ്പ് ചെയ്യണേ റബ്ബേ, മാപ്പ് ചെയ്യണേ അല്ലാ. അത്തഹിയാത്തിൽ നിസ്കാരത്തിന് സലാം വീട്ടുന്നതിന് മുമ്പ് നമ്മൾ അത്തഹിയാത്തിന് ശേഷം പറയുന്ന ദുആ ഉണ്ടല്ലോ, അല്ലാഹുമ്മ ഗ്ഫിർ ലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു തുടങ്ങിയ പ്രാർത്ഥന എത്ര മനോഹരാണ്. അതുപോലെ തന്നെ രണ്ട് സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തം, റബ്ബി ഗ്ഫിർ ലി വർഹംനി, റബ്ബി ഗ്ഫിർ ലി, നീ എനിക്ക് പുറത്തു തരണേ, നീ എനിക്ക് മാപ്പ് തരണേ അല്ല. എല്ലായിടങ്ങളിലും ഇസ്തിഗ്ഫാറുണ്ട്. ആ ഒരു ആശയം മനസ്സിലാക്കി നമ്മൾ ചൊല്ലിയാൽ പാപം പൊറുക്കുമെന്ന് മാത്രമല്ല, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു നീക്കിത്തരും. വേണ്ട, നമ്മളിപ്പോൾ ഒരു സദസ്സിൽ കൂടി, ഒരു സദസ്സിൽ നമ്മൾ സംഗമിച്ചു, സദസ്സിൽ സംഗമിച്ചു. അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ, ഇനി അയൽക്കൂട്ടം മീറ്റിംഗ് ആണെങ്കിലും ഒരു കല്യാണത്തിന് കൂടിയതാണെങ്കിലും വീട്ടിലെല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് എഴുന്നേൽക്കുകയാണെങ്കിലും എഴുന്നേൽക്കുന്ന സമയത്തൊരു പ്രാർത്ഥനയുണ്ട്, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഈ ദുആ പറഞ്ഞ് എഴുന്നേൽക്കുന്നതോടുകൂടെ ആ സദസ്സിൽ വെച്ചുണ്ടായിരുന്ന പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ പ്രാർത്ഥനയും നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ അത്ഭുതങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്തിഗ്ഫാറിലുള്ളത്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറയുന്നുണ്ട് ഇസ്തിഗ്ഫാർ പതിവാക്കണേന്ന്. അതായത് ഒരു തെറ്റും ചെയ്യാത്ത മുത്തുനബി തങ്ങൾ ഒരു ദിവസം 100-ലേറെ തവണ ഇസ്തിഗ്ഫാർ ചെയ്യുമെങ്കിൽ നമ്മൾ എത്ര തവണ ഇസ്തിഗ്ഫാർ ചെയ്യണം?
നമ്മൾ എത്ര തവണ ഇസ്തിഗ്ഫാർ ചെയ്യണം? ഒരു തെറ്റും ചെയ്യാത്ത പുന്നാര നബിതങ്ങളാണ് 100 തവണ ഇസ്തിഗ്ഫാർ ചെയ്യണത്. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ എത്ര ഇസ്തിഗ്ഫാർ ചെയ്യണം? ഏറ്റവും ചുരുങ്ങിയത് 100എങ്കിലും നമ്മൾ ചൊല്ലണ്ടേ? എല്ലാ ദിവസവും ചൊല്ലണ്ടേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്, തുബാ ലിമൻ ഉജിദ ഫീ സ്വഹീഫത്തി ഇസ്തിഗ്ഫാറൻ കസീറാ. ഏയ്, പ്രശംസ മുഴുവനും ഒരു മനുഷ്യനാണ്, ഒരു മനുഷ്യനാണ്, അവൻ അടിപൊളിയാണ്. അവൻ ആരാന്നറിയോ? അവൻ്റെ ഏട് മുഴുവൻ ഇസ്തിഗ്ഫാറാണ്. എന്ത് ഒരു ചെറിയ പിഴവ് സംഭവിച്ചാലും അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, വാ കൊണ്ട് വെറുതെ പറഞ്ഞിട്ടാരില്ല, മനസ്സറിഞ്ഞ് എൻ്റെ നാഥനായ റബ്ബിനോട് ഞാൻ പൊറുക്കലിനെ തേടുകയാണ്, മാപ്പ് ചെയ്യണേ അല്ലാ, അസ്തഗ്ഫിറുല്ലാഹിൽ അദീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം. അങ്ങനെ ഇസ്തിഗ്ഫാർ കൊണ്ട് നിറഞ്ഞൊരു ഏടുള്ള മനുഷ്യനുണ്ടല്ലോ, അവൻ ആരാണ്? അവൻ ഏറ്റവും വലിയ പ്രശംസയ്ക്ക് അർഹനാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ചില സമയങ്ങൾ ഒത്തുവരും. എപ്പോഴാണെന്നറിയോ? പാതിരാത്രി സമയം, തഹജ്ജുദിൻ്റെ നേരം, അള്ളാഹുവിൻ്റെ സഹായം നമ്മിലേക്ക് ഇറങ്ങി വരണ സമയം. രണ്ടരക്കാറ്റ് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ആ ഇരുത്തം അങ്ങനെ ഇരുന്ന് 100 തവണ അസ്തഗ്ഫിറുല്ലാഹിൽ അദീം, ആ കണ്ണൊക്കെ ഒന്ന് നിറഞ്ഞോട്ടെ, ഏയ് ആ കണ്ണൊന്ന് നിറയട്ടെ, ചുണ്ടൊന്ന് വിതുമ്പട്ടെ, ഹൃദയമൊന്ന് പിടയ്ക്കട്ടെ. 100 തവണ ഇസ്തിഗ്ഫാർ പറഞ്ഞു. ഏയ് ഇസ്തിഗ്ഫാർ പറഞ്ഞു. നീ ഗർഭിണിയാണോ? അള്ളാഹ് നിനക്ക് സുഖപ്രസവം തരും. നിനക്ക് മക്കളില്ലേ? അള്ളാഹ് മക്കളെ തരും. കടക്കണിയിലാണോ? കടങ്ങൾ അള്ളാഹു വീട്ടിത്തരും. ഭർത്താവിന് ജോലിയില്ലേ? അള്ളാഹു ജോലി തരും. മക്കൾ മോശമാണോ? അള്ളാഹു നന്നാക്കി തരും. കല്യാണം നടക്കുന്നില്ലേ? അള്ളാഹു നടത്തി തരും. മക്കൾ പരീക്ഷയിൽ പഠിക്കാൻ ബുദ്ധി കുറവാണോ? അള്ളാഹു ബുദ്ധി തരും. അങ്ങനെ എന്തും എന്തും എന്ത് കാര്യമായിക്കോട്ടെ, പടച്ചറബ് കൈവിടൂലാട്ടോ, പടച്ചറബ് കൈവിടൂല. എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമേകുന്ന മനോഹരമായ ദിക്റാണ് ഇസ്തിഗ്ഫാർ എന്ന് പഠിപ്പിക്കുന്നുണ്ട് പരിശുദ്ധ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അല്ലാഹ്, എത്ര എത്ര മനോഹരമായ അതിമനോഹരമായ പ്രാർത്ഥനയാണ്. ഒരു 11 പ്രാവശ്യം എന്നോടൊപ്പം ഒന്ന് ചൊല്ലിക്കേ. അസ്തഗ്ഫിറുല്ലാഹൽ അസീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അസീം. യാ അല്ലാഹ്, ഇസ്തിഗ്ഫാർ ഞങ്ങൾ ചൊല്ലിയതിൻ്റെ ബറക്കത്ത് കൊണ്ട് പടച്ചോനെ, എത്ര പേരാണ് സങ്കടങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മഞ്ഞപ്പിത്തം ബാധിച്ച് കിടക്കുന്നവർ, മറ്റു പല രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, കല്യാണം നടക്കാത്തവർ, മക്കളില്ലാത്തവർ, എല്ലാ സങ്കടങ്ങളും നാഥനായ റബ്ബിന് ഇസ്തിഗ്ഫാർ കൊണ്ട് നമുക്ക് സാധിപ്പിച്ചു തരും എന്നല്ലേ, മാറ്റിത്തരും എന്നല്ലേ. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. എന്തായിരുന്നു? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ആദ്യ ഭാര്യയുടെ പേരെന്താണ്? എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. മഹദിയായ സയ്യിദത്തുന സാറ ബീവി റളിയല്ലാഹു അൻഹയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ആദ്യ ഭാര്യ എന്ന് പറയണത്. അള്ളാഹു റബ്ബുൽ ആലമീൻ മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ സാറ ബീവിക്ക് ആദ്യം കുട്ടികളുണ്ടായിരുന്നില്ല അല്ലേ?
മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് സാറാ ബീവി അവിടുത്തെ അടിമ സ്ത്രീയെ ദാനമായി കൊടുക്കുന്നുണ്ട്. അവരാണ് മഹദിയായ സയ്യിദത്തുന ഹാജർ റളിയല്ലാഹു അൻഹ. അതിലാണ് ആദ്യത്തെ സന്താനം ജനിക്കുന്നത് സയ്യിദുന ഇസ്മായിൽ അലൈഹി സ്വലാം. പിന്നീട് സാറാ ബീവി റളിയല്ലാഹു അൻഹ പ്രസവിക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ രണ്ടാമത്തെ പുത്രൻ ജനിക്കുന്നു, ഇസ്ഹാഖ് എന്നാണ് ആ കുട്ടിയുടെ പേര് അല്ലേ. ഒന്നാമത്തെ കുട്ടി ജനിക്കണത് 99-ാമത്തെ വയസ്സിലാണ് അത്രേ. രണ്ടാമത്തെ കുട്ടി ജനിക്കണത് 112-ാമത്തെ വയസ്സിലാണ്. എന്തിനാ ടെൻഷൻ? 99-ാമത്തെ വയസ്സിലും 112-ാമത്തെ വയസ്സിലും ഒക്കെ കുട്ടിയെ തരാൻ കഴിയുന്ന നാഥനുണ്ടായിരിക്കുമ്പോൾ നിങ്ങളെന്തിനാ പ്രതീക്ഷ കൈവിടുന്നത്? എനിക്കൊന്നും ഇനി ഉണ്ടാവില്ല, അങ്ങനെ ടെൻഷൻ അടിക്കല്ലേ. ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് അള്ളാൻ്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞിട്ട് നിങ്ങൾ ചോദിക്കുക, ഇഖ്ലാസ് ഉണ്ടോ? അള്ള തരും. ഇഖ്ലാസ് ഉണ്ടോ? അള്ള തരും. ഇഖ്ലാസ് ഉണ്ടോ? അള്ള തരും. ഉറപ്പാണ്, റബ്ബ് കൈവിടുന്നവനല്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം, മഹാനായ ഒരു പ്രവാചകൻ ഷെയ്ഖുൽ അംബിയ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഷെയ്ഖുൽ അംബിയ എന്നറിയപ്പെടുന്ന പ്രവാചകൻ്റെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു അർഹരായവരിലേക്ക് സമ്മാനം എത്തിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا മുഹമ്മദ്. نستغفر الله العظيم، نستغفر الله العظيم، نستغفر الله العظيم. കരുണക്കടലായ റഹ്മാനായ റബ്ബേ, ഞങ്ങളിതാ നിന്നിലേക്ക് പാപമോചനം തേടുന്നു അല്ലാ. ഇസ്തിഗ്ഫാറിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ സങ്കടങ്ങൾ അകറ്റണയല്ല, സമാധാനം തരണയല്ല, സന്തോഷം തരണയല്ല. എത്രയെത്ര പ്രയാസങ്ങളാണ് ഓരോരുത്തരും പറയുന്നത്, എത്രയെത്ര കമൻറ്റുകളിൽ വന്നിട്ടുള്ള സങ്കടങ്ങൾ നീ അറിയുന്നുണ്ടല്ലോ റബ്ബേ. എല്ലാവരുടെയും സങ്കടങ്ങൾക്ക് ഈ ഒരു സദസ്സ് ഇസ്തിഗ്ഫാർ നീ പരിഹാരമാക്കണേ തമ്പുരാനെ, നീ പരിഹാരമാക്കണേ റഹ്മാനെ. യാ റബ്ബന, മക്കളില്ലാത്തവർ, അതുപോലെ തന്നെ ഗർഭിണികൾ, വീടില്ലാത്തവർ, വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം നടക്കാത്തവർ, യാ റബ്ബന, മക്കൾ സ്വാലിഹാകണമെന്ന് പറഞ്ഞവർ, ഇണകൾ നന്നാകണമെന്ന് പറഞ്ഞവർ, അസുഖം മാറണമെന്ന് പറഞ്ഞവർ, എല്ലാവർക്കും പ്രതിവിധിയായി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച നിന്റെ ഖുർആൻ പഠിപ്പിച്ച ഇസ്തിഗ്ഫാർ കയ്യിലുണ്ടായിരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു ടെൻഷനില്ല അല്ലാ. ഒരു ടെൻഷനുമില്ലാതെ ഇസ്തിഗ്ഫാർ പതിവാക്കാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഈ പറയപ്പെട്ടതും അല്ലാത്തതുമായ എല്ലാ പ്രയാസങ്ങൾക്കും ഈ സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ പരിഹാരം നൽകണേ അല്ലാ. പൊന്നുമക്കളെ നേർവഴിയിലാക്കണേ അല്ലാ. ഇണകളെ നന്നാക്കണേ അല്ലാ. പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും വിജയം നൽകണേ അല്ലാ. അസുഖബാധിതരുണ്ട്, മഞ്ഞപ്പിത്തം ബാധിച്ചവർ, അല്ലാത്ത അസുഖങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, എല്ലാവർക്കും നിശമനം നൽകണേ അല്ലാ. യാ റബ്ബന, യാ റബ്ബന, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ തൊഴിലുകളിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. കടങ്ങളൊക്കെ ഇസ്തിഗ്ഫാർ കൊണ്ട് വീട്ടണേ അല്ലാ. എന്ത് ലക്ഷ്യമാണോ ഞങ്ങളുടെ മനസ്സിലുള്ളത് ആ ലക്ഷ്യമെല്ലാം ഈ സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ ഹാസുലാക്കണേ അല്ലാ. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാനെ സലാമത്താക്കണേ അല്ലാ. ഈ ഒരു സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട് ഇന്ന് നല്ല പോസിറ്റീവ് എനർജി നൽകണേ അല്ലാ. നെഗറ്റീവ് ചിന്തകളൊന്നും കടന്നു വരാത്തവണ്ണം ഞങ്ങൾക്ക് നല്ല ഉണർവ് നീ നൽകണേ റബ്ബേ, നീ നൽകണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് വിശിഷ്യ swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.